प्रभचनाधीदमां प्रकृति मिके प्रपादो वरप्रसादमां प्रपञ्चति नाधार शक्ति प्रभाप्रभो कोडिप्रणामू नमो सूर्यनरा സൂര്യോർജമന്ത് കൽപ്പനാതീതമാ ആര്യദ്രാവിടാദീ ഭേദങ്ങളില്ലാത്ത ദേവൻ കാര്യകാരണഭൂതനായി സമർത്തകും വീര്യം ആയുരാരോഗ്യ പ്രദായകനുണ് ോ സൂര്യനാരായണായൊണ്ടിപ്പോൾ ഭാഗ വെറുക്കുന്നതം അതയം ശക്തി വെർക്കും തനു മനം അതയ്യമാം ശക്തി കേൾ ദിനം തോറും സൂര്യാഷ്ടകം കേൾ ദിനം തോറും സൂര്യാഷ്ടകം ഉൾമനത്തമസം ഓടിപ്പറയും നദറിയം ഉൾമനത്തമസം ഓടി പറയും മറിയം ूय आदिदेव नमस्तुभ्यम् प्रसीद मम भास्कर दिवाकर नमस्तुभ्यम् प्रभाकर नमो नमस्तु देव